Hi all, this is Kok Bromance.
ചെങ്ങായിമാരെ, പെയ്ഡ് റിവ്യൂ പെയ്ഡ് റിവ്യൂ എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പൈസ വാങ്ങിയിട്ട് പടത്തിനെ പറ്റി അഭിപ്രായം പറയാം, അങ്ങനെ ഒരു മാന്യന്മാരുണ്ട് അല്ലേ? നിങ്ങൾ കണ്ടോളി. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞു എന്നല്ല, ഇതിത്തെ കമന്റും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓലും പറയണ്ട എന്താ അവസ്ഥ കേട്ടോ. ഒരു മാന്യൻ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു റിവ്യൂവറാണ്. ഇവന്റെ മുമ്പത്തെ മുന്നത്തെ കുറെ കഴിഞ്ഞൊരു കൊല്ല പകുതിയിലുള്ള ഒരു പടം ഇറങ്ങിയിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ആ പടം ഇറങ്ങിയപ്പോ റിവ്യൂ ഇറങ്ങിയപ്പോ തന്നെ ഞാൻ ഉറപ്പിച്ചതാണ് ഇവൻ പെയ്ഡ് റിവ്യൂ ആണുള്ളത്. ഇതാ നിങ്ങൾക്ക് ഇന്നലെ ഇറങ്ങിയ പടത്തിനെ കാണിച്ചു തരാം.
Hi all, this is Kok Bromance. Story direction Arun D Jose. Raveesh നാഥും തോമസ് പി സെബാസ്റ്റ്യൻ ചേർന്നിട്ടാണ് സ്ക്രീൻ പ്ലേയും ഡയലോഗ്സും എഴുതിയിരിക്കുന്നത്. What a roller coaster ride. തിയേറ്ററിൽ കയറി 2 മണിക്കൂർ 18 മിനിറ്റ് ഉണ്ട് സിനിമ. സിനിമ ആരംഭിച്ചിട്ട് പിന്നെ ഒരു പോക്ക അന്യ എക്സ്പീരിയൻസ്. അതായത് അങ്ങനെയുള്ളൊരു ഓഡിയൻസിന്റെ കൂടെ ഇരുന്നിട്ട് വലിയൊരു തിയേറ്ററിൽ, കിങ് സൈസ് തിയേറ്ററിൽ ഇരുന്നിട്ട് എച്ചാതി എൻജോയ്മെന്റ് ആയിരുന്നു അറിയോ.
കേട്ടില്ല നിങ്ങള്? 2.5 മണിക്കൂറൊക്കെ ഇരുന്നങ്ങോട്ട് ചിരിക്കുകയാണ്. എന്റെ പൊന്നാര മക്കളെ, ഈ പടം കണ്ടവർക്കറിയാം ഇതിന്റെ അവസ്ഥ എന്താ. പോട്ടെ, പടത്തിനൊന്നും ഞാൻ നെഗറ്റീവ് അറിയില്ല. ഇനിയിപ്പോ ഞാൻ പടം നെഗറ്റീവ് പറഞ്ഞിട്ടും അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെട്ട പടമായിരിക്കാം, ആയിക്കോട്ടെ. പക്ഷെ ഈ ഒരു പടം കണ്ടവർക്കറിയാം എന്താണ് ഈ പടം എന്നുള്ളത്. ഓ, മഹിമാ നമ്പ്യാരൊക്കെ കുറച്ച് സീനുണ്ട്. ഓ രമാ സഹിക്കൂല.
പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് ആളുകളൊന്നുമില്ല. ഉള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിഞ്ഞാട്ടം. അതാണ് ഞാൻ പറഞ്ഞത്, ബ്രോസിന്റെ അഴിഞ്ഞാട്ടം പ്ലസ് മഹിമ നമ്പ്യാർ. അതായത് പഴയ പ്രിയദർശൻ സിനിമകളൊക്കെ ഇല്ലേ,
ഇതാ മഹിമാ നമ്പ്യാർ അഴിഞ്ഞാട്ടേ, മഹിമാ നമ്പ്യാർ അഴിഞ്ഞാട്ടാണോ വെറുപ്പിക്കലാണോ എന്നുള്ളത് കണ്ടവർക്കറിയാം. പിന്നെ പ്രിയദർശന്റെ സിനിമേനായിട്ടൊക്കെ കമ്പയർ ചെയ്യണ ഈ പടം അശ്വന്ത് കോക്കെ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ചെറിയ പൈസ എന്നല്ല, ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ റിവ്യൂ ഇടണമെങ്കിലേ. പിന്നെ മറ്റേ എന്താ പറയാ, ഷാജോന്റെ പഞ്ച് എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. കണ്ടോക്കി കമന്റിൽ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ പെയ്ഡ് പ്രൊമോഷൻ. അതെ, ഇവൻ ചെയ്തത് കറക്റ്റ് പെയ്ഡ് പ്രൊമോഷൻ. പല പടങ്ങളും ഇവൻ അങ്ങനെ തന്നെയാണ്. നല്ല പടങ്ങൾക്ക് ഇവന് പൈസ കിട്ടിയില്ലെങ്കിൽ ഇവൻ അത് മോശം എന്നും പറയും, പൈസ കിട്ടിയ അതേപോലെ മരണമാസ പടം എന്നും പറയും. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ് ഇവൻ. പിന്നെ ഒരുത്തനും കൂടി ഉണ്ട്
ഒന്നുമില്ല.
കേട്ടോ,
പിന്നെ കുറെ കോമ്പിനേഷൻ സീൻസ്. അമ്മയെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ പറയാൻ വിട്ടുപോയി. ഈ സിനിമയുടെ മുത്ത് മാണിക്യ കല്ല് ചക്കരക്കുട്ടൻ ആരാത്? നമ്മുടെ അമൽ ഡേവിസ്, സംഗീത് പ്രതാപ്.
അത് സത്യമാണ്. ആ ഒരു ചെക്കല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഈ പടം പറ്റപ്പോയിരുന്നു. അമൽ ഡേവിസിന്റെ സീനുകളും അവന് കൊടുത്ത ഡയലോഗൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു അഭിപ്രായം പറയും. ബൈ.